അമ്മ വിളിച്ച, അമ്മ വിളിച്ച, അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
Bye. Bye.
By Abi. അങ്ങനെ ഞങ്ങളുടെ അപ്പൂസിനെ സ്കൂളിൽ ചേർക്കാൻ പോകണം കേട്ടോ. അതിനുള്ള ഫോമൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഞാനതിൽ നമ്മുടെ കൃപാസന മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് നമ്മുടെ അഡ്മിഷൻ ഫോം ഫില്ല് ചെയ്തു കേട്ടോ.
അമ്മ ഇതല്ല, ഇങ്ങനെ. ഇങ്ങനെ.
അങ്ങനെ
ആ.
അങ്ങനെയല്ല, അവിടെ അതല്ല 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 അതല്ല, ഇത് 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 താഴത്തത്.
ഇവിടെ.
ആ അതാ അത്. അമ്മ തരാം. അവിടെ പോകാനാ പുഷ വിളിക്കുന്നേ? ആ പുഷ സ്കൂളിൽ പോണാ? ആ അമ്മ വരട്ടെ, അമ്മ വരണ്ടേ?
വേണ്ട. വേണ്ട.
അപ്പൊ തന്നെ ഇരുന്നോളൂ ഇവിടെ. ആ അവിടെ സ്മാർട്ട് ബോയ് ഇട്ടിരിക്കണം കേട്ടാ. മക്കണ്ടാക്കോ? ഇല്ല ഇല്ലല്ലേ? കുഞ്ഞിന് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയല്ലോ അവിടെ. പുതിയ കൂട്ടുകാരെ കിട്ടും അല്ലേ? ആ അപ്പൊ ഹാപ്പി അല്ലേ? പാപ്പി ചെന്നെ പാപ്പി പാപ്പി കൊണ്ടുപോകണേ നമുക്ക്. പാപ്പിയൊക്കെ ചെയ്യണം കേട്ടാ. അമ്മ തെരഞ്ഞു വാ വാ, അമ്മ തെരഞ്ഞു വാ, വേഗം വാ. നമ്മുടെ പൊന്നെ ചൂളി പോവാ, നമ്മുടെ പൊന്നെ കൂളി പോവാനേ, കൂളി പോവാണാ. നല്ല ഉപ്പാണത്, സൂപ്പറാണല്ലോ ഇത്.
ഇത് കണ്ടു വെച്ചാ.
കടയിൽ നിന്ന് വാങ്ങിച്ചതാണോ? ആ ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചതാ?
ഇതുണ്ട്.
ആ ഷൂ ഉണ്ടല്ലേ? ആ നമുക്ക് ഷൂ ഇടണം, ഉടുപ്പിട്ട് വേണം ഷൂ ഇടാം നമുക്ക്. അമ്മ തട്ടെ ഉടുപ്പ്, അമ്മ തരാടാ, അമ്മ തരാം. ആ ആ കൊന്തമാല ഉണ്ടല്ലോ, കൊന്തമാല ബ്ലൂ ആണല്ലോ കുഞ്ഞിന്റെ, എല്ലാം ബ്ലൂ ആണല്ലേ? ആ അമ്മ ബട്ടൺ സുട്ടേ നേരെ നിൽക്കി. ഇതുണ്ട് വാ.
ആ ഗുഡ് ബോയ് അല്ല.
ആ കൊച്ചു കൂട്ടി പോയി വാ. അങ്ങനെ ഷൂ ഇട്ടേ അമ്മ. ഷൂ തന്നെ ഇടുവോ? ഉണ്ടോ? ആ ഉണ്ട്. അങ്ങോട്ട് നീങ്ങുന്നു. ഷൂ ഇട്. അങ്ങോട്ട്. അയ്യോ കാണുന്നില്ലല്ലോ കൊച്ചിന്റെ ഷൂ. ആ ആ ഓക്കെ ഓക്കെ, കണ്ട് കണ്ട്.
ആ, ഇനി കൂട്ടണം.
ആ കൊച്ചുകൂടി കൊച്ചുകൂടി കണ്ട്.
തരാം എന്റെ ബാഗിന്ന്.
ഡ്രസ്സും ഷൂവും ബാഗും ഒക്കെ വാങ്ങിയപ്പം ആൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് നിൽക്കുവാണേ. അവൻ സ്വന്തമായിട്ട് അവൻ്റെ ലഞ്ച് ബോക്സും പിന്നെ അവൻ്റെ സ്നാക്സും പിന്നെ ഇതേ അവൻ്റെ വെള്ളം കുപ്പിയൊക്കെ എടുത്ത് സ്വന്തമായിട്ട് എടുത്ത് വെച്ചേട്ടോ. ബാഗിൻ്റെ കൂടെ ഒരു നെയിം സ്ലിപ്പും ഇതുപോലെ ഒരു കളറിങ് ബുക്കും കിട്ടിയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ അവൻ ഭയങ്കര ഇൻട്രസ്റ്റഡാണ് നിൽക്കണത് കേട്ടോ. പിന്നെ കുറച്ച് പൂവൊക്കെ കട്ട് ചെയ്യാണ്ട് അത് നമുക്കൊന്ന് നമുക്ക് നമ്മുടെ രൂപത്തിൽ ഫ്രണ്ട് വയ്ക്കാനും ബാക്കി കുറച്ച് നമ്മുടെ കപ്പളയിൽ കൊണ്ടുപോയി കൊച്ചു ത്രേസ്യയുടെ മുമ്പിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് കുറച്ച് പൂ കട്ട് ചെയ്ത് വെച്ചേട്ടോ. അപ്പൂസ് അവൻ്റെ ലഞ്ച് ബോക്സ് വാങ്ങിയപ്പോൾ മുതൽ അത് അടയ്ക്കാനും തുറക്കാനൊക്കെ പഠിച്ചു. സ്വന്തമായിട്ട് തന്നെ ടിഫിൻ ബോക്സും പിന്നെ വാട്ടർ ബോട്ടിലും കൊണ്ട് ബാഗിലൊക്കെ വെച്ച് ആരും തൊടിയിക്കാണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് നിൽക്കുവാണ് കേട്ടോ. ആദ്യമൊക്കെ സ്കൂളിൽ പോകണ്ട എന്ന് ചോദിക്കുമ്പം എനിക്ക് പോവണ്ട, എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് വീട്ടിൽ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കരയുമായിരുന്നു കേട്ടോ.
ആമീൻ.
നീ പൂക്കൾ അതൊക്കെ വെച്ചതാ.
പോവാ. നിക്ക് നിക്ക്.
അങ്ങനെ കുരിശൊക്കെ വരച്ച് കഴിഞ്ഞു. അപ്പൂസിനെ കൊണ്ട് ഞാൻ കുറച്ച് പൂക്കളൊക്കെ ഞാൻ അവിടെ രൂപത്തിന് ഫ്രണ്ടിൽ വെപ്പിച്ചു. അത് ഞാൻ പിന്നെ എടുത്ത് കുപ്പിയിലാക്കി വെച്ച് കേട്ടോ. ഉള്ള പൂക്കളൊക്കെ ഞാനിങ്ങനെ രൂപത്തിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. ഒരു കുപ്പിയിലവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെ അപ്പാപ്പനും അപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ സ്തുതിയൊക്കെ തന്നു, പ്രാർത്ഥിച്ചു. ഇനി ഞാൻ എൻ്റെ അപ്പൂസ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
രണ്ട് കയ്യിൽ ശരിയാവില്ല.
സ്കൂള് അത്യാവശ്യം നടക്കാനുണ്ട്, എന്നാൽ അത്ര ദൂരമല്ല, നമുക്ക് വേണമെങ്കിൽ ഒന്ന് നടക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ രൂപത്തിന് വേണ്ടി വെച്ച പൂക്കളുടെ ബാക്കി കുറച്ച് ഞാൻ വിശുദ്ധ കൊച്ചു തെരേസയുടെ കപ്പളയാണിത്, അപ്പോൾ അവിടെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവിടെയും വന്ന് നമ്മുടെ വിശുദ്ധ കൊച്ചു തെരേസയുടെയും മാതാവിൻ്റെയും ഈശോയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങി പ്രാർത്ഥിച്ച് അവിടെ നേർച്ച പൈസയും ഇട്ട് പ്രാർത്ഥിച്ചിട്ട് സ്കൂളിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ പള്ളിയുടെ തന്നെ കപ്പേളയാണേ.
ഇങ്ങോട്ട് എങ്ങനെ ബാക്ക് ക്യാമറ ബാക്ക് ക്യാമറ അത്.
അങ്ങനെ വിശുദ്ധ കൊച്ചു തെരേസയുടെയും മാതാവിൻ്റെയും ഈശോൻ്റെയും അനുഗ്രഹമൊക്കെ വാങ്ങി നമ്മൾ സ്കൂളിലെത്തി കേട്ടോ. നമ്മുടെ പള്ളിയുടെ മഠത്തിലെ സ്കൂളാണ് കേട്ടോ. അവിടെ നാലാം ക്ലാസ് വരെയുള്ളേ. അങ്ങനെ ദേ സ്കൂളിലെത്തി. സൈഡിൽ സീസോയും ഊഞ്ഞാലും ഒക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അവിടെ കളിക്കാം, കൂട്ടുകാർക്കൊപ്പം കളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറ്റിക്കൊണ്ട് പോണതാണ് കേട്ടോ. ആൾക്ക് മടിയൊന്നുമില്ല, എന്നാലും സ്കൂളിൽ ചെന്നപ്പം അവനൊരു മടി, താഴെ ഇറങ്ങാനൊരു മടി. അങ്ങനെ അഡ്മിഷൻ എടുത്ത ശേഷം വീണ്ടും ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണേ.
ദേ അവിടെ കളിക്കുന്ന സാധനങ്ങളുണ്ട്. ദേ അവരൊക്കെ അവിടെ കളിച്ചോണ്ടിരിക്കണേ.
കൊച്ചിനെ ഫ്രണ്ട്സൊക്കെ
സ്കൂൾ ബസ്സാണത്. ആ
ആ ആ
സ്കൂൾ ബസ്സാണ്. വാ, മാറി നിൽക്കാം. സ്കൂൾ ബസ്സാണ്.
ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുവാണേ. അപ്പൂസിൻ്റെ മിസ് വന്നപ്പം അപ്പൂസിൻ്റെ ബാഗൊക്കെ വാങ്ങി മിസ് അകത്ത് കയറി പോയി. ഒപ്പം അപ്പൂസിനെയും welcome ചെയ്ത് അകത്തോട്ട് കയറ്റി കേട്ടോ. അങ്ങനെ അപ്പൂസും വലത് കാലൊക്കെ വെച്ച് ഐശ്വര്യമായിട്ട് അവനവൻ്റെ ക്ലാസ് റൂമിൽ, അവൻ്റെ ആദ്യത്തെ ക്ലാസ് റൂമായ പ്ലേ സ്കൂളിൽ ക്ലാസ്സിലേക്ക് അവൻ കയറി. എന്നിട്ട് ദേ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് നോക്കിയൊക്കെ നിൽക്കുവാണേ.
തിങ്കളാഴ്ച മുതൽ ഇന്നലെ വന്നത്. ബുധനാഴ്ച വന്നത്. പക്ഷേ ദേ എല്ലാവരും ഹായ് ഹലോ പറ, കളിച്ചോ അവരുടെ കൂടെ.
നോക്കിയേ എത്ര കൂട്ടുകാരെ നോക്കിയേ കൊച്ചിനെ. ഇത്ര നേരം നോക്കി നിൽക്കാം, കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടായിക്കോളും. പിന്നെ പിന്നെ അങ്ങോട്ടേ നിന്നോളൂ, ആരും ഇങ്ങോട്ട് വന്നില്ലെങ്കിലും. ആ
അവിടെ
നീ പിടിക്കാമ്മ പിടിച്ച കേട്ടാ, അപ്പം പിടിച്ച.
ഇവരോട് കളിച്ചോ, ഇവരോട് കളിച്ചോ.
കേട്ടാ കൂടെ ഹായ് ഹലോ കൊടുത്തേ.
ആ.
കൊച്ചിൻ ടി വി കണ്ടല്ലോ കാണാൻ. കൊച്ചിൻ ടി വി ആണ് നോക്കിയത്.
അപ്പൂസേ.
അപ്പസേ ഏ ടി വി കണ്ടാ? അത് ആദ്യം കണ്ട കണ്ടു മാറിക്കോളും. ഉം വിളിച്ചാ അപ്പമ്മേ, അപ്പം വിളിച്ച ഇച്ചിരി ഇച്ചിരി നമ്മൾ പുറത്തേക്ക് ഇടയ്ക്ക് മുമ്പ്
അപ്പു. അപ്പു ടാറ്റ.
അപ്പസേ ടാറ്റാ
ടാറ്റ. ഊ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേക്കടാ. ദേ ഇവിടെ
ടാറ്റാ.
കളിച്ചോട്ടാ, കളിച്ചോ.
ഉം, ആ.
ആ.
ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പൂസിനെ ക്ലാസ്സിലാക്കി. കുഴപ്പമൊന്നുമില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനെ കളിക്കാൻ എന്തോ കൊടുത്തു, ടോയ് എന്തോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ച് കളിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം പിള്ളേരെയും കൂടെയൊക്കെ കണ്ടപ്പം അവനൊരു ഹാപ്പിയായി തോന്നുന്നു. അപ്പം അതുകൊണ്ട് അവന് ഇൻട്രസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞങ്ങൾ പുറത്തിറങ്ങിയ ശേഷം അവനിങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളവിടെ നിൽപ്പുണ്ടെന്നേ. അങ്ങനെ അപ്പൂസിനെ സ്കൂളിലാക്കിയിട്ട് ഞങ്ങളത് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ.